Awareness is awakened state of entity consciousness. അവബോധം എന്നത് സത്തയുടെ ബോധം ജാഗ്രതയിലായ അഥവാ ഉണർന്ന അവസ്ഥയാണ്.
തുടർന്ന് കാണുന്നതിനു മുമ്പായി ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.
ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. ഒരുപാട് വിഷയങ്ങളെ കുറിച്ച് നമ്മളിവിടെ സംസാരിക്കുന്നു. സംസാരിക്കുമ്പോഴൊക്കെ തന്നെ ബോധത്തെയും അവബോധത്തെയും കുറിച്ച് പറയാറുണ്ട്, പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. അതിനിടയിൽ ഇതൊന്നും ബോധ്യമില്ലാതെ എന്ന ഭാവത്തിൽ വാളുവിന്റെ ഒരു ചോദ്യം, അവബോധത്തെക്കുറിച്ച് സംസാരിച്ചുകൂടെ? ഞാൻ പുച്ഛത്തോടൊന്ന് നോക്കി. എന്നിട്ട് ഞാൻ നമ്മുടെ ചാനലിൽ നിന്ന് കയറി ഒന്ന് സെർച്ച് ചെയ്തു, പുള്ളിക്കൊന്ന് കാണിച്ചു കൊടുക്കണം അവബോധത്തെക്കുറിച്ച് ഇപ്പൊ സംസാരിച്ചതിന്റെ ലിസ്റ്റ് കാണിക്കാം. വർഗീസേട്ടൻ ഒരു ദിവസം സംസാരിച്ച ഒരു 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 വീഡിയോ ഉണ്ട്. അതല്ലാതെ ഒരു എണ്ണം പോലും അവബോധത്തെക്കുറിച്ച് സംസാരിച്ചിട്ടില്ല. നമ്മളെപ്പോഴും സംസാരങ്ങളിൽ ഇങ്ങനെ ആ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. നമ്മുടെ ക്ലാസ്സുകളിലെല്ലാം തന്നെ അവബോധ അവബോധം എന്നുള്ള വാക്ക് ഉപയോഗിക്കുന്നതല്ലാതെ എന്താണ് അവബോധം എന്നുള്ളതിനെ കുറിച്ചൊരു അവതരണം ഉണ്ടായിട്ടില്ല എന്ന് കണ്ടു. അതുകൊണ്ട് അവബോധത്തിന്റെ ആ ഘട്ടങ്ങളെ കുറിച്ച് സംസാരിച്ചു തുടങ്ങണമെന്ന് വിചാരിക്കുന്നു. അപ്പൊ അതിന്റെ ആദ്യ രൂപമാണിത്, എന്താണ് അവബോധം എന്നത്. അവ എന്നത് ഉണർന്നിരിക്കുന്ന എന്നുള്ള അർത്ഥത്തിലാണ്. ഉണർന്നിരിക്കുന്ന ബോധം ആണ് അവബോധം. അപ്പോ ഉണർന്നിരിക്കുന്ന ബോധം എന്ന് പറയുമ്പോൾ ഒരു കാര്യത്തെ അതിന്റെ അതിന്റെ പൂർണ്ണ രൂപത്തിൽ മനസ്സിലാകണമെങ്കിൽ അതിന്റെ ധാതുക്കളെ തന്നെ നമുക്ക് മനസ്സിലാക്കാം. അപ്പൊ ബോധം എന്ന പദമെങ്കിലും ബേസിക്കലി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്.
ബോധം എന്ന് പറയുന്ന ആ പദം കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണോ അത്, അതാണ് അത് എന്നുള്ളതാണ്. നമ്മളൊരു കാര്യത്തെ കാണുന്നു, ആ കാര്യത്തെ കാണുമ്പോൾ അതിന്റെ ഭൗതിക രൂപമാണ് നമുക്ക് ആദ്യമായി കണ്ണിൽപ്പെടുക. ഈ ഭൗതിക രൂപം എന്നുള്ളത് ഇപ്പോൾ നിൽക്കുന്നൊരവസ്ഥയിൽ അതിന്റെ സ്ഥലം, കാലം, രൂപം, ഭാവം, ഭവം, ഇത്തരം കാര്യങ്ങളിലാണ് അത് അത് അവതരിപ്പിക്കപ്പെടുന്നത്. നമ്മൾ ഇന്ദ്രിയങ്ങൾ കൊണ്ട് നമ്മളത് മനസ്സിലാക്കുന്നു. കണ്ണുകൾ കൊണ്ടാണ് അത് ആദ്യം അറിയുന്നത്. അതെന്തെങ്കിലും നാദമുണ്ടാക്കുന്നെങ്കിൽ ചെവി കൊണ്ട് അറിയാം, നമ്മളോട് സ്പർശിച്ചിരിക്കുകയാണെങ്കിൽ നമ്മുടെ സ്പർശനം കൊണ്ടറിയാം. പക്ഷേ അത് അത് കാഴ്ചവെക്കുന്ന ആ രൂപത്തിനും പ്രവർത്തനത്തിനും ഒക്കെ അപ്പുറത്ത് അതങ്ങനെ ആയിരിക്കാൻ കാരണമായ ഒട്ടേറെ ഘടകങ്ങളുണ്ട്. അതങ്ങനെ ആയിരിക്കാൻ കാരണമായ കാരണങ്ങളുണ്ട്. അതങ്ങനെ ആയിരിക്കുന്നതിന്റെ പിന്നാമ്പുറങ്ങളുണ്ട്. അത് നിലനിർത്തിക്കൊണ്ടു പോകുന്ന ബന്ധങ്ങളുണ്ട്. അങ്ങനെ നമ്മുടെ ഭൗതിക മാനകങ്ങളുണ്ടല്ലോ, അതിന്റെ നീളം, വീതി, ഉയരങ്ങൾ എല്ലാം കഴിയാൻ അറിയാൻ കഴിയുന്ന ഭൗതിക മാനങ്ങളും നമ്മുടെ ബൗദ്ധിക മാനങ്ങൾ, നമ്മളെ ബുദ്ധി ഉപയോഗിച്ച് മാത്രം മനസ്സിലാക്കാൻ കഴിയുന്ന ചില മാനങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന്റെ ക്വാളിറ്റി. ഇപ്പൊ സ്വർണം കൊണ്ടുള്ള സാധനം കണ്ടാൽ സ്വർണമാണെന്ന് നമ്മൾ കാഴ്ചയിൽ തിരിച്ചറിയുന്നു. അപ്പോൾ അതുകൊണ്ട് അതിന് ഉണ്ടാകുന്ന മതിപ്പ്, മൂല്യം എന്ന രീതിയിൽ അതിനെ നമ്മൾ മനസ്സിലാക്കുന്നു. ഇത് രണ്ടുമല്ലാതെ, ഭൗതികമോ ബൗദ്ധികമോ അല്ലാതെ വെളിപ്പെടാത്ത ഒട്ടേറെ പ്രതിഭാസങ്ങൾ, ഓരോന്നിലും തെളിഞ്ഞു കാണുന്നതാണ് പ്രതിഭാസം. തെളിഞ്ഞു കാണുന്നതായ പ്രതിഭാസവും തെളിഞ്ഞു കാണാത്ത പ്രതിഭാസം, അത് ഫിനോമിന ആൻഡ് നോമിന എന്ന് പറയും. തെളിഞ്ഞു കാണാത്ത ഓരോന്നിലും ലീനമായിരിക്കുന്നതും ആയിട്ടുള്ള ഒട്ടേറെ കാര്യങ്ങൾ ചേർന്നുകൊണ്ടാണ് ആ സത്ത ഉണ്ടായിട്ടുള്ളത്. എന്നുവെച്ചാൽ ആ ഒരു സത്ത നമ്മൾ കാണുന്ന, നമ്മൾക്ക് അറിയാവുന്ന, നമ്മുടെ കയ്യിലുള്ള മാനകങ്ങൾ കൊണ്ട്, ഭൗതികമോ ബൗദ്ധികമോ ആയിട്ടുള്ള മാനകങ്ങൾ കൊണ്ട് അളക്കാവുന്നതിനും അപ്പുറത്ത് നമ്മൾ കാണാത്ത പുറങ്ങൾ, കാണാത്ത വശങ്ങൾ, കാണാത്ത കാലങ്ങൾ, കാണാത്ത രൂപങ്ങൾ, ഭാവങ്ങൾ, ഭവങ്ങൾ അതിനകത്തുണ്ട്. ഇവയെല്ലാം ചേർന്നതാണ് ആ സത്ത. അങ്ങനെയായിരിക്കുമ്പോൾ ആ സത്ത എന്തെല്ലാമാണോ, എന്താണോ, അപ്പൊ നമ്മൾ കാണുന്നതല്ലല്ലോ അത്, നമ്മൾ കണ്ട ഇപ്പൊ കണ്ടു മനസ്സിലാക്കിയതല്ല അത്, അത് മറ്റെന്തെല്ലാമോ ചേർന്നതാണ്, മറ്റെല്ലാം കൂടെ രൂപപ്പെട്ടതാണ്. ആ എന്താണോ അത്, അതാണ് അത്. അങ്ങനെ സർവമായിരിക്കുന്ന അതിന്റെ ഭൗതിക രൂപത്തിനും അപ്പുറത്ത് അത് എന്തെല്ലാമായിരിക്കുന്നു അതാണ് അതിന്റെ ബോധം എന്ന് പറയുന്നത്.
മനസ്സിലാക്കാൻ ഒരു അല്പം ബുദ്ധിമുട്ടുണ്ടാവും, പക്ഷെ നമ്മൾ ആ വഴി യാത്ര ചെയ്യുകയാണെങ്കിൽ അത് നമുക്ക് കൃത്യമായിട്ട് ബോധ്യമാവും. എന്നുവെച്ചാൽ ഭൗതിക മാനം ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മളൊരു ഒരു വസ്തുവിനെ കാണുന്നത്, അറിയുന്നതൊക്കെ. ഭൗതിക രൂപമല്ലാതെ ആ ഭൗതിക രൂപത്തെ എങ്ങനെ ആക്കി തീർത്ത ഒരു സ്വഭാവ വിശേഷം അഥവാ പ്രതിഭാസം അതിനകത്ത് ലീനമായിട്ടുണ്ട്. ആ പ്രതിഭാസമാണ് അതിനെ അങ്ങനെ ആക്കി നിലനിർത്തിയത്, രൂപവൽക്കരിച്ചത്, ഇപ്പോൾ നിലനിർത്തുന്നത്. അതിനൊരു കാരണവുമുണ്ട്, അതിനൊരു ഒരു കാരണമുണ്ട്. ഈ സത്തയ്ക്കും വെളിയിലുള്ള ഒരു കാരണമുണ്ട് അതിന്. അതാണ് അതിന്റെ പർപ്പസ് എന്ന് പറയുന്നത്. ഈ പർപ്പസ് മൂലം ഈ പ്രതിഭാസം ഉപയോഗിച്ചുകൊണ്ട് അതിനൊരു ഘടന നൽകി. ആ ഘടനാപരമായ സമഗ്രതയിൽ അത് നിൽക്കുന്നത് ഒരു ധർമ്മം നിർവഹിക്കാനാണ്. ആ ധർമ്മം എന്തോ ആ ധർമ്മത്തെ കർമ്മം ചെയ്തുകൊണ്ടാണ് അത് നടപ്പിലാക്കുക. ധർമ്മത്തെ കർമ്മമാക്കി മാറ്റുന്ന മനസ്സതിനുണ്ട്. എവിടെ നടപ്പിലാക്കണം, എങ്ങനെ നടപ്പിലാക്കണം എന്നറിയാനുള്ള ഒരു അനുരൂപകത്വം അതിനുണ്ട്. പൊരുത്തപ്പെടാനുള്ള ശേഷി അതിനകത്തുണ്ട്. അതിനെയാണ് നമ്മൾ ജ്ഞാനമെന്ന് പറയുക. അതെങ്ങനെ നടപ്പിലാക്കണം, അതിനനുസരിച്ച് എത്രത്തോളം പൊരുത്തപ്പെടണം, എന്തളവിൽ പൊരുത്തപ്പെടണം, എന്ത് ശക്തിയിൽ പൊരുത്തപ്പെടണം എന്നതും കൂടെ അതിന് ബാധകമാണ്. അതിനെയാണ് നമ്മൾ ചൈതന്യം എന്ന് പറയുന്നത്. അപ്പോ ഭൗതികമായ ശരീരം, അതിനെ ആ രൂപത്തിലാക്കുന്ന പ്രതിഭാസം, അതെന്ത് ധർമ്മമാണോ ചെയ്യേണ്ടത് അത് ചെയ്യിക്കുന്ന കർമ്മ മനസ്സ്, അത് എവിടെ ചെയ്യണം, എത്രത്തോളം ചെയ്യണം എന്ന് അറിയിക്കുന്ന ജ്ഞാനം, അത് എന്തളവിലായിരിക്കണമെന്ന് നിർണ്ണയിക്കുന്ന ചൈതന്യം. ഇങ്ങനെ അഞ്ചു രൂ അഞ്ചു ഭാവത്തിൽ നമ്മൾ തന്നെ അതിനെ മനസ്സിലാക്കുന്നു. അപ്പൊ ഈ ഭൗതിക രൂപം എന്നുള്ളതിന്റെ അപ്പുറത്ത് കാണാൻ കഴിയാത്തതാണ് ഈ പ്രതിഭാസവും പ്രതിഭാസത്തിന് കാരണമാകുന്ന പർപ്പസും അല്ലെങ്കിൽ ഉദ്ദേശ്യവും. അത് ഈ സത്തയ്ക്കകത്തല്ല ഇരിക്കുന്നത്, അത് പുറത്താ. അതിന്റെ ഉദ്ദേശ്യവും അതിന്റെ മനസ്സും നമുക്ക് കാണാൻ കഴിയില്ല. മനസ്സിനെ നമുക്ക് കാണാൻ കഴിയില്ല, അനുരൂപകത്വത്തെ കാണാൻ കഴിയില്ല, ചൈതന്യത്തെ കാണാൻ കഴിയില്ല. ഈ പറഞ്ഞതെല്ലാം തന്നെ ഈ സത്തയുടെ പരിധിക്കകത്തു മാത്രം നിൽക്കുന്ന കാര്യങ്ങളാണ്. പർപ്പസ് പോലും ഈ സത്തയുടെ പരിധിക്ക് വെളിയിലാണ്. ഈ പരിധിക്ക് വെളിയിലുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇപ്പോ ഒരാള് ഒരു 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 രാഷ്ട്രം ഒരു ചാരനെ ഒരു നാട്ടിലേക്ക് അയക്കുന്നു എന്നിരിക്കട്ടെ. ഈ ചാരനെ പിടിച്ചു കഴിഞ്ഞാൽ ഈ ചാരന്റെ ബന്ധങ്ങൾ എന്താണ്, വേരുകൾ എന്താണെന്ന് അന്വേഷിക്കും. ചാരൻ എത്രത്തോളം ഡെപ്തിലുള്ള ഒരു ഒരു ഇൻവോൾവ്മെന്റ് ആണ് തന്റെ രാജ്യത്ത് നടത്തുന്നത് അറിയാൻ ആ രാജ്യം അന്വേഷണം നടത്തും. കാരണം ആ ബന്ധങ്ങൾ, ഇതിന്റെ പുറകിലുള്ള വേരുകൾ ഈ ചാരന്റെ വാല്യൂ വല്ലാതെ കൂട്ടുന്നതാണ്. അതുപോലെ ഓരോ സത്തയുടെയും വേരുകൾ നമുക്കിതൊന്നും കാണാൻ കഴിയില്ല. ഇതെല്ലാം ഉണ്ടെന്നുള്ളത് നമ്മുടെ അനുമാനം മാത്രമാണ്, പക്ഷെ അതൊന്നും കാണാൻ കഴിയില്ല. അങ്ങനെ കാണാൻ കഴിയാത്തതും കാണാനാകുന്നതും പ്രവർത്തനമാകുന്നതും ശക്തിയാകുന്നതും ആസൂത്രണമാകുന്നതും അനുരൂപനമാകുന്നതും പശ്ചാത്തലമാകുന്നതും എല്ലാം ചേർന്നതെന്തോ അതാണ് ബോധം.
ഈ ബോധം എന്നുള്ളത് ശരീരരൂപത്തിൽ കാണുമ്പോൾ നമ്മൾ അതിനെ ശരീരമെന്ന് പറയുന്നു. പ്രവർത്തന രൂപത്തിൽ കാണുമ്പോൾ അതൊരു പ്രതിഭാസമാണ് അല്ലെങ്കിൽ ഒരു നിയമമാണെന്ന് പറയുന്നു, ജീവൻ എന്നുള്ളത് പോലെ. അതുപോലെ നമ്മളത് അത് ഒരു പ്രവർത്തന വഴിയെ നിയന്ത്രിക്കുന്നത് കാണുമ്പോൾ അത് മനസ്സിന്റെ പ്രവർത്തനമാണെന്ന് നമ്മൾ പറയും. ഒന്നിനോട് പൊരുത്തപ്പെടാൻ കഴിയുമ്പോൾ അത് അയാളുടെ ജ്ഞാനം കൊണ്ടാണെന്ന് പറയും. ഇങ്ങനെ വ്യത്യസ്ത പേരുകളിട്ട് നമ്മൾ അതിനെ വിളിക്കുമ്പോഴും ഈ സത്ത ബോധത്തിന്റെ പ്രകടനമാണ്. നമ്മൾ കാണുന്ന പ്രപഞ്ചത്തിൽ നമ്മൾ കാണുന്ന പ്രകൃതിയിൽ നമുക്ക് നമ്മൾ കാണുന്ന അറിയുന്ന മുഴുവൻ കാര്യങ്ങളും ബോധത്തിന്റെ ഒരു പ്രകടനമാണ്. ആ പ്രകടനത്തിന്റെ ഒട്ടേറെ വശങ്ങൾ നമുക്ക് കാണാൻ കഴിയാത്ത, പ്രകടിപ്പിക്കാൻ കഴിയാത്ത, നമുക്ക് തിരിച്ചറിയാൻ കഴിയാത്ത ഒട്ടേറെ കാര്യങ്ങൾ അവിടെയുണ്ട്. ഇവയെല്ലാം ചേർന്നതാണ് ബോധം എന്ന് പറയുന്നത്. ഇത് പരമമായ ബോധത്തെക്കുറിച്ചാണ് ഞാൻ ഈ പറഞ്ഞത് എന്ന് വിചാരിക്കണ്ട. എല്ലാത്തിന്റെയും കാര്യം ഇങ്ങനെ തന്നെ. നമ്മൾ എന്തിനെ കാണുന്നു അതിന്റെ ബോധം എന്ന് പറയുന്നത് അതിന്റെ സർവവും ചേർന്നതാണ്. അങ്ങനെ പ്രപഞ്ചത്തിൽ എങ്ങും പരന്നിരിക്കുന്ന, എല്ലാമാകുന്ന, എല്ലാത്തിനും ഹേതുവാകുന്ന, എല്ലാ പ്രവർത്തനങ്ങളുമാകുന്ന, എല്ലാ രൂപങ്ങളുമാകുന്ന ആ ഒന്നാണ് പരമമായ ബോധം എന്ന് പറയുന്നത്. ആ പരമമായ ബോധത്തിന്റെ ഒരു പ്രദേശമാണ് സത്താബോധം എന്ന് പറയുന്നത്. ഇപ്പൊ എന്റെ ശരീരം മുഴുവൻ പരന്നു കിടക്കുന്നതൊക്കെ ഞാനാ. അതില് എന്റെ ഈ ഒരു ഭാഗത്തെത്തുമ്പോ വേണ്ടുന്ന സാധനങ്ങളെ പിടിക്കാനും തള്ളാനും ഒക്കെ ആയിട്ട് ഈ ഒരു അവയവം ഉപയോഗിക്കേണ്ടി വരുന്നുണ്ട്. അതിനുവേണ്ടി ഇവിടെ ഈ ഒരു ഭാഗത്തെ ബോധത്തെ ഈ രൂപത്തിലാക്കി തീർത്തിരിക്കുന്നു ശരീരം. അതുകൊണ്ട് നമ്മൾ ഇതിനെ വിരൽ എന്ന് വിളിക്കുന്നു. അപ്പോ എന്റെ ശരീരത്തിന്റെ ഭാഗമാണ് ഈ വിരൽ, എന്റെ ശരീരം തന്നെയാണ് വിരൽ. പക്ഷെ ഈ സ്ഥലത്തെത്തുമ്പോൾ നമ്മൾ ഇതിനെ വിരൽ എന്ന് വിളിക്കുന്നു എന്ന് പറയുന്നത് പോലെ പരമമായ ബോധം എങ്ങും പരന്നു കിടക്കുന്നു. അതിന്റെ ഒരു പ്രദേശം, ആ പ്രദേശത്ത് ആ ബോധം നിർവഹിക്കേണ്ടുന്ന ധർമ്മത്തിനനുസരിച്ച് അതിനൊരു രൂപമുണ്ടാകും. പിന്നെ നേരത്തെ പറഞ്ഞ ഘടകങ്ങളെല്ലാം ഉണ്ടാകും. അതിനൊരു പ്രതിഭാസമുണ്ടാകും, മനസ്സുണ്ടാകും, ജ്ഞാനമുണ്ടാകും, ചൈതന്യമുണ്ടാകും, അതിന് സ്ഥലം, കാലം, രൂപം, ഭാവം, ഭാവം ഇവയെല്ലാം വരും. ഇവയെല്ലാം കൂടെ ചേർന്ന് കഴിയുമ്പോൾ ആ സത്ത എന്നുള്ള രീതിയിൽ നമ്മൾ അതിനെ വിളിക്കും. അപ്പോ പരമമായ ബോധം തന്നെയാണ് സത്തയുടെ ബോധത്തിലുമായിട്ട് നിൽക്കുന്നത്. എന്നാൽ ഈ വിരലിലെ ബോധവും ഈ വിരലിലെ ബോധവും ഒരേ ബോധമായിരിക്കുമ്പോഴും ഇവിടെയുള്ള ധർമ്മവും ഇവിടെയുള്ള ധർമ്മവും ഇവയുടെ സ്ഥലകാല രൂപഭാവങ്ങളാൽ വ്യത്യസ്തമാണ്. അതുകൊണ്ടാണ് ഇതും ഇതും വ്യത്യസ്തമായിരിക്കുന്നത്, ഈ വിരലും ഈ വിരലും വ്യത്യസ്തമായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരേ ബോധമാണ് ഇവയെന്ന് പറയുമ്പോഴും ഒന്ന് തന്നെയാണെന്ന് പറയുമ്പോഴും, ബീനയുടെ കഴിഞ്ഞ ദിവസത്തെ ചോദ്യം അതായിരുന്നു, ഒന്ന് തന്നെയാണെന്ന് പറയുമ്പോഴും ഇത് രണ്ടായി നിൽക്കുന്നു, രണ്ടായി ഭവിക്കുന്നു. എങ്ങനെയാണ് ഇവ രണ്ടായി ഭവിക്കുന്നത്? ബോധം ഓരോന്നിലും പൂർണ്ണമായും നിറഞ്ഞിരിക്കുമ്പോൾ അത് താനെന്ന രീതിയിൽ ഉണർന്നിരിക്കുന്നൊരവസ്ഥ, ഉണർന്നിരിക്കുന്ന അവസ്ഥ ഇതിൽ ഒരു രൂപത്തിലും ഇതിൽ മറ്റൊരു രൂപത്തിലും ഉണ്ടാകും. അപ്പൊ ബോധം എങ്ങും നിറഞ്ഞിരിക്കുന്നു, അത് തന്നെയാണ് എല്ലാം, അത് തന്നെയാണ് എല്ലായിടത്തുമുള്ളത്, അത് തന്നെയാണ് എല്ലാമായി തീരുന്നതും. എന്നാൽ സ്ഥലകാല രൂപഭാവങ്ങളുടെ വ്യതിയാനത്തിൽ ഇവിടെയും ഇവിടെയും രണ്ടു രൂപത്തിൽ പ്രവർത്തിക്കുന്നു. അവിടെയും ഈ പരമമായ ബോധം തന്നെ, പക്ഷേ പ്രാദേശികമായി നമ്മളതിനെ കണക്കാക്കേണ്ടതുകൊണ്ട് ഇവിടെ ഇതിനൊരു ഉണർവും ഇതിന് ഇവിടെ ഒരു ഉണർവുമാണ് ഉണ്ടാവുക. ഇവിടെ എന്റെ സ്ഥലകാല രൂപഭാവങ്ങൾ എന്ന പേരിൽ ഞാൻ ബോധിച്ചെടുക്കുന്ന എന്റെ ഈ വിരലുകൾ, അല്ലെങ്കിൽ ഈ എന്റെ ഈ വിരല് എന്റെ സ്ഥലകാല രൂപഭാവം എന്ന രീതിയിൽ ജാഗ്രതയിലാകുന്ന, ശ്രദ്ധയിലാകുന്ന, വേലി കെട്ടിത്തിരിക്കുന്ന ആ ഒരു അവസ്ഥയുണ്ടല്ലോ, അതാണ് ഇവിടത്തെ അവബോധം എന്ന് പറയുന്നത്. സത്തയുടെ ബോധം. സത്തയുടെ അപ്പൊ പരമമായ ബോധത്തിന്റെ പ്രാദേശിക ബോധമാണ് സത്താബോധം. അത് ഞാനെന്ന് തിരിച്ചറിയുമ്പോ, ഞാനെന്നെങ്ങനെ തിരിച്ചറിയാ? ഉണർന്നിരിക്കണം. ഞാനെന്ന് തിരിച്ചറിയുമ്പോൾ, അതായത് ജാഗ്രതയിലാകുമ്പോൾ ഇതിനെ നമ്മൾ അവബോധം എന്ന് പറയും. ഇപ്പോ നിങ്ങൾ ഇവിടെ ഉണർന്നിരിക്കുന്നു. ഞാൻ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം കേൾക്കുന്നത് നിങ്ങൾ എന്നൊരു വ്യക്തിയാണ്. ഈ വ്യക്തി എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ പ്രപഞ്ചമെന്ന മഹാസംവിധാനത്തിന്റെ ഭാഗമാണ്. പ്രപഞ്ചമെന്ന മഹാസംവിധാനത്തിന്റെ ഭാഗമാണെങ്കിലും ഇതൊരു പ്രദേശമാണ്. ആ പ്രദേശത്ത് നിങ്ങളുള്ളപ്പോ, നിങ്ങൾ ഉറങ്ങിക്കിടക്കുമ്പോൾ നിങ്ങൾ നിങ്ങളാണെന്ന് അറിയുന്നില്ല, നിങ്ങളുടെ പരിധികളെ അറിയുന്നില്ല, നിങ്ങളുടെ ധർമ്മങ്ങളെ, കർമ്മങ്ങളുടെ പൊരുത്തമാകലിനെ ഒന്നും അറിയുന്നില്ല. അതങ്ങനെ സംഭവിക്കുന്നു എന്നുള്ളതാണ്. അതേസമയം നിങ്ങളാണെന്ന രീതിയിൽ നിങ്ങൾ തലയുയർത്തി നിൽക്കുമ്പോൾ, നിങ്ങൾക്ക് ഉണർച്ച ഉള്ളപ്പോ നിങ്ങളുടെ ബോധം അവിടെ വേറൊരു രൂപത്തിലാണ് പ്രവർത്തിക്കുക. ഏതുപോലെ നിങ്ങൾ പ്രപഞ്ചത്തിന്റെ അകത്തിരുന്നിട്ടും നിങ്ങൾ പ്രപഞ്ചമല്ല മറ്റൊന്നാണെന്ന് നിങ്ങൾ ചിന്തിക്കുന്നില്ലേ, അതുപോലെ വേറിട്ടൊന്നായി ചിന്തിക്കുന്നു, വേറിട്ടൊന്നായി നിൽക്കുന്നു. ആ വേറിട്ടൊന്നായി നിൽക്കുന്ന ഒരവസ്ഥയാണ് നമ്മളിവിടെ അവബോധം എന്ന് പറയുന്നത്. അപ്പോ ബോധം എന്ന് പറയും, നമ്മൾ പൊതുവേ ഇതിനെയൊക്കെ നമ്മൾ ബോധം എന്ന് പറയും. പക്ഷെ അവബോധം എന്ന് പറയുന്നത് സത്തയുടെ ബോധം, നിങ്ങൾക്കുള്ള ബോധം, അല്ലെങ്കിൽ ഒരു ഒരു അവയവത്തിന്, ഒരു ഒരു കോശത്തിനുള്ള ബോധം ഉണർന്നിരിക്കുമ്പോൾ അതിന്റെ പ്രവർത്തനങ്ങൾ ചെയ്യാൻ അത് ഉണർന്നിരിക്കണം. അപ്പോഴാണ് അതിന്റെ ധർമ്മങ്ങൾ നിർവഹിക്കാൻ കഴിയുക. അങ്ങനെ ഉണർന്നിരിക്കുമ്പോൾ, ജാഗ്രതയിലാകുമ്പോൾ ഉണ്ടാകുന്ന അവസ്ഥയാണ് അവബോധം എന്ന് പറയുന്നത്. ഈ അവബോധത്തിന് പല തലങ്ങളുണ്ട്. അത് ഏതൊരു സത്തയും ഉണ്ടായിക്കഴിയുമ്പോൾ അതിന് അതിന്റെ പ്രാഗ്രൂപം എന്തോ അങ്ങനെ ഒരു ഒരു അവബോധം അതിനകത്തുണ്ടായിരിക്കും. ഈ പ്രാഗ്രൂപമാണ് ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്. ഒരു കുഞ്ഞ് ജനിക്കുന്ന സമയത്ത് നമുക്കതിൽ കാണാൻ കഴിയുന്നത് പ്രാഗ്രൂപമാണ്. നമ്മൾ ഉറങ്ങിക്കിടക്കുമ്പോഴും നമ്മുടെ ഉള്ളിൽ കിടക്കുന്നത് ആ പ്രാഗ്രൂപമാണ്. ആ പ്രാഗ്രൂപമാണ് നമ്മൾ ശുദ്ധമായ അവബോധം എന്ന് പറയുന്നത്, ശുദ്ധ അവബോധം എന്ന് പറയുന്നത്.
ഓക്കെ, ഇതിനെ തന്നെയാണ് നമ്മൾ സഹജാവബോധമെന്നും പറയുന്നത്. സഹജാവബോധം എന്താണ്, ശിക്ഷിതാവബോധം എന്താണ്, ആ ധാരണാവബോധം എന്താണ്, ഭാവനാവബോധം എന്താണ്, പ്രേരണാവബോധം എന്താണെന്നുള്ള അവബോധ തലങ്ങളെ കുറിച്ച് തുടർന്നുള്ള ദിവസങ്ങളിൽ നമുക്ക് മനസ്സിലാക്കാം. അപ്പോ ഇത്രയും മനസ്സിലാക്കുക, ബോധം എന്ന് പറയുന്നത് ഇവിടെ സർവമായിരിക്കുന്നതെന്തോ അതാണ്. ബോധം എന്ന് പറയുന്നത് സർവമായിരിക്കുന്നതെന്തോ അതാണ്. ആ ആ ബോധം എന്ന് പറയുന്ന അവസ്ഥ ഓരോ പ്രദേശത്തും അവിടുത്തെ ധർമ്മം നിർവഹിക്കാൻ പാകത്തിൽ ഉണർന്നിരിക്കും. ആ ഉണർന്നിരിക്കുന്ന അവസ്ഥ എന്താണോ അതിനെയാണ് അവബോധം എന്ന് പറയുക. ഒരു സത്തയുടെ ശരീരത്തിന്റെ പരിധികൾക്കകത്തും പ്രവർത്തനത്തിന്റെ പരിധിക്കകത്തും ധർമ്മത്തിന്റെ അളവിനനുസരിച്ച് അതവിടെ ഉണർന്നിരിക്കുന്നു. ആ ഉണർവിനെയാണ് അവബോധം എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങളിൽ ഉണർന്നിരിക്കുന്ന നിങ്ങൾ, അതാണ് നിങ്ങളുടെ അവബോധം. ഈ അവബോധം എന്നുള്ളത് നിങ്ങൾ ഏത് ഭാഗത്ത് കൂടുതൽ ഉണർത്തി വെച്ചിരിക്കുന്നുവോ, അതായത് സഹജാവബോധത്തിന്റെ ഭാഗത്താണോ ഭാവനയുടെ ഭാഗത്താണോ നിങ്ങൾ ഉണർത്തി വെച്ചിരിക്കുന്നത്, അതാണ് നിങ്ങൾ. അവയെക്കുറിച്ച് നമുക്ക് പിന്നീട് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാം. അപ്പൊ ആദ്യമായിട്ട് അവബോധം എന്താണെന്നുള്ളത് ഈ ബോധ്യത്തിലായിരിക്കുക. കൂടുതൽ നമുക്ക് ചോദ്യോത്തരയുടെ സമയത്ത് ആ സംസാരിക്കാം. നന്ദി, നമസ്കാരം.